സമൂഹ മാധ്യമങ്ങളിലൂടെ സൗഹൃദമുണ്ടാക്കുമ്പോൾ സൂക്ഷിക്കുക. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കാത്ത മലയാളികൾ ഇന്ന് വളരെ അപൂർവമാണ്. അതുപോലെ സമൂഹ മാധ്യമങ്ങളിലെ ചതിക്കുഴികളിൽ അകപ്പെടുന്നവരിൽ കൂടുതലും നമ്മൾ മലയാളികൾ തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളിലെ വ്യാജ വാർത്തകൾ പോലെ തന്നെ സമൂഹത്തിലെ ഉന്നതരായ ഉദ്യോഗസ്ഥന്മാരുടെ പേരിലും വ്യാപകമാണിന്ന് നവമാധ്യമങ്ങളിലെ വ്യാജ അക്കൗണ്ടുകൾ. ആരെന്നറിയാത്ത, ആരാലും കണ്ടുപിടിക്കാൻ കഴിയാത്ത ഇത്തരം അക്കൗണ്ടുകളിലൂടെയാണ് അവർ ഇവിടെയുള്ള മലയാളികളെ ഇപ്പോൾ കബളിപ്പിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ അവരുടെ ഇത്തരം സൗഹൃദ വലയങ്ങളിൽ അകപ്പെടുന്നവരിൽ സാധാരണക്കാരായവർ മാത്രമല്ല, ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരും സമൂഹത്തിൽ അറിയപ്പെടുന്നവരും മുഖ്യധാരാ മാധ്യമങ്ങളിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകർ വരെ ഈ വ്യാജന്മാരുടെ സുഹൃത്തുക്കളാകുന്നു. ഇതുപോലുള്ള സൗഹൃദങ്ങൾ നിങ്ങളുടെ സന്തോഷം ഇല്ലാതാക്കുന്നതോടൊപ്പം നിങ്ങളുടെ സമ്പത്ത് കൂടി ഇല്ലാതാക്കിയേക്കും.
ഈ ചെറുപ്രായത്തിൽ തന്നെ ജീവിതത്തിൽ പല പ്രതിസന്ധികളും നേരിട്ടോ അല്ലാതെയോ നമ്മളിൽ പലരും അനുഭവിച്ചിട്ടുണ്ടാകാം. ഒരുപക്ഷെ ചെയ്യാത്ത കുറ്റത്തിന് പോലും തെറ്റുകാരനായി മുദ്ര ചാർത്തപ്പെട്ട് മറ്റുള്ളവരുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കേണ്ടിയും വന്നിട്ടുണ്ടാകാം. മറ്റുള്ളവരുടെ തെറ്റുകളെ പർവ്വതീകരിച്ച് പറയാതെ തൻ്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന വീഴ്ചകളെ സ്വയം ശരിയാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ തന്നെ വലിയ വിജയമുണ്ടാക്കാനാകും എന്നതാണ് ജീവിതം ഇതുവരെ എന്നെ പഠിപ്പിച്ചത്.
എല്ലാവർക്കും നല്ലത് വരട്ടെ.
നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ വാർത്തകൾ സൂര്യകിരണം ചാനലിൽ കൂടി അറിയുവാൻ സൂര്യകിരണം വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും മറ്റു വിശേഷങ്ങളും അറിയിക്കുവാൻ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.